ഹായ് ഹലോ, നമ്മുടെ സൂപ്പർ ഹിറ്റ് വിൽപ്പനയിൽ പോയിക്കൊണ്ടിരിക്കുന്ന പത്ത് മണി കിറ്റും പത്ത് മണിത്തോട്ടം ഉണ്ടായ കഥയും പറഞ്ഞു തരട്ടെ കൂട്ടുകാരെ. അതെ, പത്ത് മണി പത്ത് മണി എന്ന് വെച്ചാൽ എന്താ? എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണല്ലേ, എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു പൂക്കളാണ്. പക്ഷേ എനിക്കെന്തോ പണ്ട് മുതലേ പത്ത് മണി ഇഷ്ടമാണ്. പക്ഷെ പത്ത് മണി ഒരിക്കലും നമ്മുടെ ഔട്ട്ലെറ്റിൽ സെയിലിന് വെക്കണം എന്നൊരു ചിന്തയൊന്നും എനിക്ക് വന്നിട്ടില്ല. എന്തുകൊണ്ടാണത് വരാത്തതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഒത്തിരി പേര് നമ്മളോട് ചോദിച്ചിട്ടുള്ളതാണ്. ഒത്തിരി പേര് കമൻറ്റിലും നേരിട്ടും ഒക്കെ ചോദിച്ചിട്ടുണ്ട് പത്ത് മണിയുണ്ടോ?
എടി, ഈ ഫോണൊന്നങ്ങ് കൊണ്ട് വെച്ചിട്ട് വരുവാടാ, അല്ലെ സൈഡിൽ എന്തെങ്കിലും ഒന്ന് ഇതായിരിക്കുന്ന ഫോൺ.
അവരെ പത്ത് മണിയില്ല. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒഴിവായി പോയിരിക്കായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ ഞങ്ങൾ എന്താ പറയുക, ചെടി ലോഡൊക്കെ എടുക്കാൻ പോകുന്ന സമയത്ത് ഒരു പത്ത് മണി കണ്ടു. ശരിക്കും പറഞ്ഞാൽ നല്ല രസമായിട്ട് വിരിഞ്ഞിരിക്കുന്നു. അത് കണ്ടപ്പോൾ എന്തോ ഒരു സന്തോഷം, എന്തോ ഒന്ന് വേണമെന്നുള്ള ഒരു ആഗ്രഹം തോന്നി കേട്ടോ. അപ്പം നമ്മൾ ആ ഒരു പത്ത് മണിയുടെ തൈ ചോദിച്ചു. ഓക്കെ, തൈയുണ്ട്, ചെറിയൊരു തണ്ട് വേര് പിടിപ്പിച്ചതാണ്, ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. അപ്പം നമ്മൾ ആ പത്ത് മണി മേടിച്ചു. അങ്ങനെ ആ ആ ഒരു പത്ത് മണി മേടിച്ചപ്പോൾ നമുക്കൊരു ആഗ്രഹമായി, കൂടുതൽ കൂടുതൽ പത്ത് മണികൾ കിട്ടിയാലോ.
അല്ല, കുട ഇങ്ങെടുത്താ എടാ, കുട ഇങ്ങ് എടുത്തിട്ടോ.
അങ്ങനെ അവിടുത്തെ ഗാർഡനിൽ തന്നെ നമുക്കൊരു ഏഴെട്ട് കളർ പത്ത് മണികൾ, അതും വളരെ ചെറിയ തൈയാണ്, കുഞ്ഞു തൈകൾ നമുക്ക് കിട്ടി. അത് നമ്മൾ കൊണ്ടുവന്നു, നമ്മുടെ ഔട്ട്ലെറ്റിൽ കൊണ്ടുവന്നു, വലിയ പോട്ടിലോട്ടൊക്കെ ആക്കി നല്ല സെറ്റാക്കി വെച്ചു. അത് കഴിഞ്ഞപ്പോൾ പത്ത് മണിയോടൊരു ഇഷ്ടം കൂടി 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 വന്നു. വീണ്ടും വീണ്ടും പത്ത് മണികൾ കളക്ട് ചെയ്യണമെന്നൊരു ചിന്ത വന്നു. ഇത് നടക്കുന്നത് ഏതാണ്ട് ഒന്നൊന്നര മാസം മുന്നെയാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജൂൺ, അതെ ജൂൺ പതിനഞ്ചാം തീയതി. അപ്പോൾ നല്ല മഴ സമയമാണ്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, അടുത്ത് ഞങ്ങളൊരു യാത്ര പോയപ്പോൾ ഞങ്ങളൊരു ഫേ എന്താ പറയുക ഒരു പത്ത് മണി തോട്ടം കണ്ടു. അപ്പോൾ ഞങ്ങൾ ആ തോട്ടത്തിലേക്ക് പോയി. അവിടെ നമുക്ക് കുറേ വെറൈറ്റി പത്ത് മണി കിട്ടി കേട്ടോ. കുറേ വെറൈറ്റി എന്ന് വെച്ചാൽ കുറേ വെറൈറ്റി പത്ത് മണി കിട്ടി. ഞങ്ങളതെല്ലാം കൂടി മേടിച്ചിട്ട് വന്നു. അന്ന് നമ്മൾ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് പത്ത് മണി മേടിച്ചു. പത്ത് മണി മേടിച്ച് കൊണ്ടുവന്ന് നമ്മുടെ ഔട്ട്ലെറ്റിൽ കൊണ്ടുവന്ന ശേഷം നമ്മൾ ആദ്യം നമുക്ക് പത്ത് മണി വെക്കണമെങ്കിൽ ഒരു സ്ഥലം ക്ലിയർ ചെയ്യണമല്ലോ. അങ്ങനെ ഞങ്ങളുടെ ബേക്കിൽ കിടന്ന കുറച്ച് സ്ഥലം ഇവിടെ എന്താ പറയുക കാടൊക്കെ പിടിച്ച് കിടന്ന ഒരു സ്ഥലമായിരുന്നു. ഇവിടെ നമ്മളൊന്ന് സെറ്റാക്കി, അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി സെറ്റാക്കി എടുത്തു. എന്നിട്ട് നമ്മൾ പത്ത് മണി അവിടെ ഒന്ന് നടാന്ന് വെച്ചു. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ആ ഒരു സ്ഥലമൊക്കെ വളരെ നീറ്റാക്കിയിട്ട് നമുക്ക് സാധാരണ ചെടി വരുമ്പോൾ ബാലൻസ് വരുന്ന പോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള പോട്ടും കാര്യങ്ങളൊക്കെ ഞങ്ങളൊന്ന് എടുത്തു, അതിൽ മണ്ണ് നിറച്ചു. അപ്പോൾ പത്ത് മണി മണ്ണ് നിറയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ പലരും ചെളി മണ്ണിലൊക്കെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പത്ത് മണി പിടിക്കാതെ പോവും, പൂ വിരിയാതെ പോവും. അപ്പോൾ നമുക്ക് പത്ത് മണി തന്ന ആൾ നമുക്ക് വളരെ വ്യക്തമായി പറഞ്ഞു തന്നിരുന്നു, നല്ല എന്താ പറയുക വളങ്ങളൊന്നും ചേർക്കാത്ത പൂഴി മണലിലായിരിക്കണം ഇത് വെക്കേണ്ടത്. വളങ്ങളെന്ന് വെച്ചാൽ ചാണകപ്പൊടി, നമ്മൾ നടുമ്പോൾ തന്നെ ചാണകപ്പൊടിയോ എന്തെങ്കിലും മാത്രം ചേർത്ത് കൊടുത്താൽ മതി എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, പത്ത് മണി കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ സാധാ മണലെടുത്തതിന് ശേഷം നമുക്ക് നമുക്ക് എന്താ പറയുക, ചാണകപ്പൊടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ആട്ടിൻ കാഷ്ടം ചേർക്കാമെന്ന് വെച്ചു. അങ്ങനെ ആട്ടിൻ കാഷ്ടം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ പത്ത് മണി സെറ്റ് ചെയ്തു. ദേണ്ടേ നമ്മൾ അന്ന് പത്ത് മണി സെറ്റ് ചെയ്ത സ്ഥലം നിങ്ങൾക്ക് കാണണമെന്നുണ്ടോ? ഞാൻ അന്നൊരു കുഞ്ഞ് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതേ കണ്ടോ, നമ്മൾ പത്ത് മണി സെറ്റ് ചെയ്യുന്ന ആദ്യത്തെ ദിവസമാണ് കേട്ടോ. നിറച്ച് നമ്മൾ ചട്ടികളെല്ലാം സെറ്റ് ചെയ്ത് അതിലെല്ലാം ഇങ്ങനെ പത്ത് മണി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുത്തിക്കൊടുത്തു. അടിപൊളിയായിട്ട് വെച്ചു. അത്രയും ഭാഗത്ത് എല്ലാ വെറൈറ്റീസും നമ്മൾ പത്ത് മണികൾ ഇങ്ങനെ സെറ്റ് ചെയ്തു. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊരു സ്വപ്നം ഉണ്ടായിരുന്നു, ഇത് എത്ര കാലം കൊണ്ടായിരിക്കും വളരുക, എത്ര ദിവസം കൊണ്ടായിരിക്കും ഇതിൽ പൂ പിടിക്കുക. കാര്യം പത്ത് മണിയെക്കുറിച്ചൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങനെയൊക്കെ ചിന്തിച്ചു. പക്ഷേ ദേണ്ടേ കറക്റ്റ് ഒരു ഇരുപത് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും പത്ത് മണിയിലെല്ലാം പൂക്കൾ വന്നു തുടങ്ങി. അടിപൊളിയായി. അപ്പം പത്ത് മണി നടുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത്, ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് തന്നെ പത്ത് മണി നടണം. എങ്കിൽ മാത്രമേ നന്നായിട്ട് പൂക്കൾ അതിൽ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ പലരും പത്ത് മണിയൊക്കെ മേടിച്ചിട്ട് ഷെയ്ഡിലും അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പത്ത് മണി ഇലയൊക്കെ ഇങ്ങനെ കുരുടിച്ച് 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 പൂക്കളൊന്നും അധികം ഉണ്ടാകാതെ പോവും.
എന്റെ ഈ ഫോണൊന്ന് അങ്ങ് കൊണ്ട് വെച്ചിട്ട് വരുവാടാ. അങ്ങ് സൈഡിൽ എന്തിലെങ്കിലും ഒന്ന് ഇതായിരിക്കുന്ന ഫോൺ.
അപ്പോൾ നമുക്ക് നമുക്ക് തന്ന ആൾ പറഞ്ഞു തന്ന അനുസരിച്ച് നമ്മൾ നല്ല ഇളക്കമുള്ള മണ്ണിൽ വെറും ചാണകപ്പൊടിക്ക് പകരം ആട്ടിൻ കാഷ്ടം മാത്രം മിക്സ് ചെയ്ത് നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് നമ്മുടെ പത്ത് മണി വെച്ചു. അപ്പോൾ എന്താ സംഭവിച്ചതെന്നറിയാവോ?
അല്ല, കുട ഇങ്ങെടുത്താ എടാ, കുട ഇങ്ങെടുത്തിട്ടോ.
ശരിക്കും പറഞ്ഞാൽ മഴ സമയത്ത് മഴ സമയത്താണ് ഭയങ്കര മഴ സമയത്താണ് നമ്മൾ ഈ പത്ത് മണി നടുന്നത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു മഴ സമയത്ത് പത്ത് മണി നിൽക്കില്ല, പത്ത് മണിയിൽ പൂക്കളൊന്നും ഉണ്ടാവില്ല എന്ന്. പക്ഷെ ഞങ്ങളുടെ ഒരു അനുഭവം എന്താണെന്ന് അറിയാമോ? മഴ സമയത്താണ് ഏറ്റവും കൂടുതൽ പത്ത് മണിക്ക് പൂക്കളിങ്ങനെ വിരിഞ്ഞുല്ലസിച്ച് നിൽക്കണേ. നിങ്ങൾക്ക് ഇപ്പോഴറിയാം, ഇപ്പോഴും പൊരിഞ്ഞ മഴയാണല്ലേ. പക്ഷേ പത്ത് മണിയാകുമ്പോൾ നല്ല ചിരിച്ചുകൊണ്ട് പത്ത് മണി പൂക്കളിങ്ങനെ വിരിഞ്ഞുതിർന്ന് നിൽക്കും. ദേ കണ്ടില്ലേ, എന്താ രസമെന്ന് നോക്കിയേ, എന്താ സുഖമെന്ന് നോക്കിയേ, എന്താ കണ്ടുകൊണ്ടിരിക്കാൻ ഭംഗിയെന്ന് നോക്കിക്കല്ലേ. അപ്പോൾ അടിപൊളി പത്ത് മണികളാണ്, നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുകയെന്നറിയാമോ? നമ്മൾ യാതൊരു അഡ്വർടൈസ്മെൻറ്റും കൊടുക്കാതെ തന്നെ പത്ത് മണി കിട്ടുന്ന പേരിൽ നമ്മുടെ വെബ്സൈറ്റിലൊന്ന് ലിസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ പത്ത് മണി കിറ്റ് ഇടുമ്പോൾ ഞാൻ ചിന്തിച്ചത് എന്താണെന്ന് അറിയുമോ, ഇതിൽ എത്ര കളേഴ്സ് പത്ത് മണി ഉണ്ട് എന്നുള്ളത് നമുക്കിപ്പോഴും വലിയ വ്യക്തമല്ല കേട്ടോ. നമ്മൾ എണ്ണം എടുത്തിട്ടും ഇല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ആർക്കും എല്ലാ ഇവിടെ വിരിഞ്ഞ് നിൽക്കുന്ന എല്ലാ പത്ത് മണികളും നമ്മൾ പത്ത് മണികളുടെ തണ്ട് നമ്മൾ കൊടുക്കും, നൂറ് രൂപയ്ക്ക് കൊടുക്കാം എന്നൊരു തീരുമാനമെടുത്തു. അങ്ങനെയാണ് നമ്മൾ പത്ത് മണി കിറ്റുന്ന പേരിൽ നമ്മുടെ വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്യുന്നത്. ലിസ്റ്റ് ചെയ്ത് രണ്ട് ദിവസം ആവുമ്പോൾ തന്നെ നമുക്ക് ഏതാണ്ട് അൻപത്താറോളം ഓർഡറുകൾ പത്ത് മണിക്ക് അതിൽ വന്നിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ അഡ്വർടൈസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല, അല്ലാതെ തന്നെ അത്രത്തോളം ഓർഡർ വന്നു. പിന്നെ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അടുത്തൊരു ദിവസം ഒരു രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ രാവിലെ, അപ്പോൾ നോർമലി ഓർഡർ വന്നുല്ലോ, ഓർഡർ വന്നവർക്ക് അയക്കാൻ എടുക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ എടുത്തിട്ട് നമ്മൾ എന്താ പറയുക, സോഷ്യൽ മീഡിയയിലിട്ടിരുന്നു. അതെ, നമ്മുടെ ചാനലിലിട്ടിരുന്നു. അന്ന് നമുക്ക് ഏതാണ്ട് ഇരുന്നൂറോളം സെറ്റുകളുടെ ഓർഡറാണ് എത്തിയിരിക്കുന്നത്. അതെ, ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ പത്ത് മണി. ഒറ്റ ദിവസം കൊണ്ടാണ് ഇത്രയധികം ഓർഡറുകൾ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, നമുക്ക് ഇത്ര ഇത്ര രൂപയ്ക്ക് ഇത്ര തണ്ട് എന്നൊരു ഇത്ര കളേഴ്സ് എന്നൊരു കാര്യം നമുക്കില്ല കേട്ടോ. നമ്മുടെ കയ്യിലുള്ള എല്ലാ വെറൈറ്റീസും നമ്മൾ ഈ ഒരു നൂറ് രൂപയ്ക്ക് നൂറ് രൂപ കിറ്റിൽ ഉൾപ്പെടുത്തി അങ്ങ് അയക്കുകയാണ് ചെയ്യുന്നത്. ഇനിയും നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ആഡ് ചെയ്യാനായിട്ടുണ്ട്. വളരെ കുറച്ച് വെറൈറ്റീസാണ് ഇപ്പം പത്ത് മണിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ. എന്ന് വെച്ചാൽ പത്ത് മണിയുടെ വിദഗ്ധരൊക്കെ ഒരുപാടുണ്ടല്ലോ, ഒരുപാട് വെറൈറ്റി പത്ത് മണികളുണ്ട് എന്നാണ് പറയുന്നത്. നമ്മളുടെ കയ്യിൽ അത്രത്തോളം ഒന്നുമില്ല. എനിക്ക് തോന്നുന്നൊരു പത്ത് ഇരുപത്തഞ്ച് അമ്പത് അതിനകത്തുള്ള വെറൈറ്റീസ് ഉണ്ടെന്ന് തോന്നുന്നു. ഒത്തിരി വേറെ ഒത്തിരി വെറൈറ്റീസ് ഇനിയും നമുക്ക് ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ പത്ത് മണി ഇപ്പോൾ ഒരു ക്രേസായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയും ഇനിയും നമ്മുടെ കളക്ഷനിലേക്ക് പുതിയ പുതിയ പത്ത് മണികൾ ആഡ് ചെയ്യുന്നുണ്ടാവും. ആഡ് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് തന്നെയായിരിക്കും നൂറ് രൂപ പത്ത് മണി കിറ്റ് തന്നെയായിരിക്കും കിട്ടുന്നുണ്ടാവുക കേട്ടോ. അപ്പോൾ നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് പത്ത് മണികൾ സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ ഒത്തിരി പേര് ഔട്ട്ലെറ്റിലേക്ക് വിൽപ്പന മറ്റ് ചെടികൾ മേടിക്കാൻ വരുന്നവർ ബേക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പത്ത് മണിത്തോട്ടം കാണാൻ പറ്റും. നിങ്ങൾക്കിവിടെ നിന്നും നിങ്ങൾക്കിഷ്ടമുള്ള കളേഴ്സൊക്കെ തന്നെ കളക്ട് ചെയ്യാൻ പറ്റും. ഏതൊക്കെ കളറുകൾ സെലക്ട് ചെയ്താലും നൂറ് രൂപയാണ് കേട്ടോ ഈ പത്ത് മണിയുടെ വില വരുന്നത്. നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് എത്ര കളർ വേണേലും ഇവിടുന്ന് കളക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എനിക്കെന്താണെന്നറിയില്ല, മുമ്പൊക്കെ ഞാൻ ഔട്ട്ലെറ്റിലേക്ക് പോകുന്നത് എല്ലാ ദിവസവും രാവിലെ മാത്രമായിരുന്നു കേട്ടോ. കാര്യം കുറച്ച് നേരം നിൽക്കും, പിന്നെ തിരിച്ച് വരാ ചെയ്യുന്നത്. ഇപ്പോൾ പത്ത് മണി വിരിഞ്ഞു തുടങ്ങിയ പിന്നെ എനിക്ക് പത്ത് മണിക്ക് ഗാർഡനിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാര്യം അത്രയും ഭംഗിയാണ് ഈ പത്ത് മണി പൂക്കളിങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നത് കാണാൻ. എനിക്ക് അത്രയും ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു കെയറിങ്ങും വലിയ പരിചരണവും ഒന്നും ഇല്ലാതെ തന്നെ നമ്മുടെ വീട്ടുമുറ്റത്ത് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ് പത്ത് മണി. അപ്പോൾ പത്ത് മണി നടുമ്പോൾ ഈ പറയുന്നത് പോലെ നിറച്ച് പൂക്കൾ കിട്ടാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് മാത്രം. എന്താ ശ്രദ്ധിക്കേണ്ടത്? നന്നായിട്ട് വെയിൽ കിട്ടണം. ആദ്യം നടുന്ന സമയത്ത് ഒറ്റ ടൈം മാത്രം വെള്ളം കൊടുത്താൽ മതിയാവും, സോറി വളം കൊടുത്താൽ മതിയാവും. ബാക്കി എന്താ പറയുക, വളത്തിൻ്റെ ആവശ്യമില്ല, പരിചരണത്തിൻ്റെ ആവശ്യമില്ല. ഒരേ ഒരു കാര്യം മാത്രം നോക്കിയാൽ മതി. നല്ല വെയിലുള്ള സ്ഥലത്ത് വേണം പത്ത് മണി നടാനായിട്ട്. അതെ, പലരുടെയും വീടുകളിൽ നമ്മൾ പോകുമ്പോൾ പത്ത് മണിയൊക്കെ നട്ടിരിക്കുന്നത് കാണാം. ചോലയിലും ഷെയ്ഡിലും ഒക്കെ പത്ത് മണി വെച്ചിരിക്കുമ്പോൾ അതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ കുരുടിച്ച് വല്ലാത്തൊരവസ്ഥയിൽ പത്ത് മണി നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും അല്ലേ? എന്നാൽ അങ്ങനെയല്ല കേട്ടോ. നല്ല വെയിലുള്ള സ്ഥലത്ത് നല്ല ഇളക്കമുള്ള മണ്ണിൽ പത്ത് മണി നട്ട് കൊടുത്താൽ ചിൽ ചിൽ ചില്ലെന്ന് പറഞ്ഞിട്ട് പത്ത് മണി ഇങ്ങനെ പൂത്തൊലഞ്ഞ് നിൽക്കും. ഇത് ശരിയല്ലേ? നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നുണ്ട്. അപ്പോൾ പത്ത് മണി ബുക്ക് ചെയ്യാത്തവരൊക്കെ നേരെ പോയി പത്ത് മണി ബുക്ക് ചെയ്തോളൂ. ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഡയറക്റ്റ് വന്നാലും നിങ്ങൾക്ക് പത്ത് മണി കളക്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ പത്ത് മണിത്തോട്ടം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് കൂടി ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അടുത്തൊരു ദിവസം, അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ. അപ്പോൾ നമ്മുടെ പത്ത് മണിത്തോട്ടം ഇഷ്ടമായോ? ഉറപ്പായിട്ടും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ പറയണം കേട്ടോ. പത്ത് മണിത്തോട്ടം ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും പത്ത് മണിത്തോട്ടം ഉണ്ടാക്കാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കിടിലം പത്ത് മണിത്തോട്ടം കൂടി ഉണ്ടാക്കിക്കോളൂ കേട്ടോ.